എല്ലാവരും ചോദിക്കും ചൈനയെ എങ്ങനെ വിശ്വസിക്കും ചൈന ഇതിന്റെ ഇടയ്ക്ക് നല്ല ആ, പണി കാണിച്ചിട്ടുണ്ട് ഇത് കഴിഞ്ഞിട്ട് ചൈന ഓടി വന്ന് ആ, ആ, മറ്റേ യാങ് ആ, മറ്റേ അവിടുത്തെ ചൈനീസ് ഫോറിൻ മിനിസ്റ്റർ അദ്ദേഹം ആ, വന്ന് അവിടെ നിന്നാണല്ലോ ഇത് ആ ഒരു മഞ്ഞുരുകുന്നു എന്ന് പൊതുജനങ്ങൾക്ക് കാണാൻ തുടങ്ങിയത് അതിന് മുന്നേ തന്നെ നമ്മൾ കോമൺ പട്രോളിങ്ങും ബാക്കി പല ഇതുമായിട്ട് ആ അതിർത്തി തർക്കങ്ങളൊക്കെ ഒന്ന് പതിയെ ഒന്ന് നോർമലൈസ് ചെയ്തൊക്കെ കൊണ്ടുവന്നു ചർച്ചയുടെ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചർച്ചകളൊക്കെ നടത്തി എന്നിട്ട് ഈ ഫോറിൻ മിനിസ്റ്റർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് മറ്റേ തായ്വാന്റെ പ്രശ്നം തായ്വാൻ ചൈനയുടെ ഇന്റഗ്രൽ പീസാണ് അന്നേരം ജയശങ്കർ പറഞ്ഞു, അത് എനിക്ക് നിക്ക് നിക്ക് ഞങ്ങളെ തായ്വാനെ പറ്റിയുള്ള നിലപാട് മാറ്റിയിട്ടൊന്നുമില്ല അതിന് അത് നമ്മൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല നമ്മൾ രണ്ടുപേരും സമ്മതിച്ച കേസല്ല എന്ന് പറഞ്ഞു അതൊന്ന് രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എസ് സി ഒ സമ്മിറ്റിന്റെ ഇടയ്ക്ക് സൈഡ് ലൈൻസ് ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചർച്ച വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചൈന പറഞ്ഞു അതെ നമുക്ക് ആദ്യം ട്രേഡ് തുടങ്ങാം ഏ, ഈ മറ്റേ അതിർത്തി തർക്കമൊക്കെ നമുക്ക് പിന്നെ സോൾവ് അത് വേണ്ട ആ പണി വേണ്ട അതിർത്തി തർക്കം സോൾവ് ചെയ്തിട്ടാണെങ്കിലേ നമ്മൾ ട്രേഡ് പുനരാരംഭിക്കുന്നുള്ളൂ അതായിരുന്നു നമ്മുടെ ആ, നിലപാട് അതായത് ചൈന should proof നമുക്ക് ചൈനയെ വിശ്വസിക്കാൻ പറ്റുമെന്ന് ചൈന തെളിയിക്കണം എന്നുള്ളത് ഇന്ത്യയുടെ ശാഠ്യമാണ് അവിടെ അങ്ങനെയാണ് നമ്മൾ ചൈനയുടെ മുമ്പോട്ട് പോകുന്നത്.